നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സൗദിയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നു. ടൂറിസം രംഗത്താണ് ഏറ്റവും അധികം തൊഴിലവസരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സൗദിയിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ എഴുപത്തിമൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ജി ട്വന്റി രാജ്യങ്ങളുടെ പട്ടികയിൽ വളരെ മുൻനിരയിൽ തന്നെ ഒരു സ്ഥാനം നേടിയെടുക്കാൻ സൗദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ടൂറിസവും തൊഴിലും പരസ്പരം വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്ന് തന്നെയാണ്. ടൂറിസം വർധനവുണ്ടാകുമ്പോൾ, ടൂറിസം രംഗത്ത് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും അത് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നത് തൊഴിൽ രംഗത്ത് തന്നെയാണ്. ധാരാളം തൊഴിലവസരങ്ങൾ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ടൂറിസവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. വിനോദസഞ്ചാരികൾ ഒഴുകുകയാണ് എന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം സൗദിയെക്കുറിച്ച് യു എന്നിന്റെ വേൾഡ് ടൂറിസം ബാരോമീറ്റർ പുറത്തുവിട്ടിട്ടുള്ളത്. അത്രയധികം വിനോദസഞ്ചാരികൾ ടൂറിസം മേഖലയിലേക്ക് അല്ലെങ്കിൽ ടൂറിസത്തിനായി വിനോദസഞ്ചാരത്തിനായി സൗദിയിലേക്ക് എത്തുന്നു എന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും രണ്ടായിരത്തി മുപ്പതോടുകൂടി ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിനോദസഞ്ചാരികൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അത് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും സൗദി ഗവൺമെന്റ് ചെയ്തു കൊടുക്കുന്നുമുണ്ട്. വിനോദസഞ്ചാരികൾ കൂടുതലും എത്തുന്നത് ഇതുപോലെ തന്നെ സൗദിക്ക് പല രംഗത്തും ഉയർച്ചയുണ്ടാകാനും സാധിച്ചിട്ടുണ്ട്. നൂറ്റമ്പത് ദശലക്ഷം സന്ദർശകരെയാണ് സൗദി രണ്ടായിരത്തി മുപ്പതിൽ പ്രതീക്ഷിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ അതുകൊണ്ട് തന്നെ ഒരുങ്ങുകയാണ് സൗദി. കാരണം കൂടുതൽ വിദേശ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുക എന്നുള്ളത് തന്നെയാണ് സൗദി സർക്കാർ ആഗ്രഹിക്കുന്നതും. സ്ത്രീകൾക്കും യുവാക്കൾക്കും ധാരാളം ജോലി അവസരങ്ങൾ തുറന്നിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി ചെയ്യുന്നത്. കോവിഡിന് ശേഷം വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീകളുടെയും യുവാക്കളുടെ ജോലിയിലും വലിയ രീതിയിൽ ഇടിവ് സംഭവിച്ചിരുന്നു. ടൂറിസം മന്ത്രാലയത്തിന്റെയും വേൾഡ് ആൻഡ് ട്രാവൽ ടൂറിസം കൗൺസിലിന്റെയും സംയുക്ത റിപ്പോർട്ടിൽ പറയുന്നതും ഈ രംഗത്ത് തൊഴിലവസരങ്ങൾ വളരെയധികം കുറഞ്ഞു വരുന്നു എന്നുള്ളത് കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്താൻ തന്നെയാണ് ഇപ്പോൾ ഈ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം ഇത്തരം വെല്ലുവിളികൾക്കിടയിലും വിനോദസഞ്ചാര മേഖലയിൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിലും വളരെയധികം ശ്രദ്ധ കൊടുക്കുന്ന രാജ്യം കൂടിയാണ് ഇത്. ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഇറക്കുമതിയിൽ സൗദിയുടെ തിരിച്ചടി തുടരുകയാണ്. നിലവിൽ ആഭ്യന്തര ടൂറിസം തൊഴിലാളികളിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും സ്ത്രീകളാണ്. രാജ്യത്ത് സ്ത്രീകളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്നതിന്റെ ഏറ്റവും സുപ്രധാനമായ മാറ്റമാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെയാണ് ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഇറക്കുമതിയിൽ സൗദിക്ക് തിറച്ച് തിരിച്ചടി വരുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ രംഗങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെയുള്ള തകർച്ച വരുന്നുണ്ട് എങ്കിൽ തന്നെയും ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ആൾക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക കൂടി ചെയ്യുന്നുണ്ട് സൗദി. അതുപോലെ തന്നെ വിനോദസഞ്ചാര വ്യവസായത്തിൽ സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചും ധാരാളം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സൗദി അറേബ്യയിലും സ്ത്രീകൾക്ക് വളരെയധികം പ്രാതിനിധ്യം മുൻപൊന്നും തന്നെ കൊടുത്തിരുന്നില്ല. വളരെ നാമമാത്രമായിട്ടുള്ള പ്രാതിനിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സൗദിയിലെ വിനോദസഞ്ചാര മേഖലയിൽ മാത്രം ഇരുപത്തിരണ്ട് ശതമാനം സ്ത്രീകളാണ് ഇപ്പോൾ സുപ്രധാന പദവികൾ വഹിക്കുന്നത്. വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ റിപ്പോർട്ടിലാണ് ഇത് പറയുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനം പേർ മറ്റു മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ആഗോള ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് മില്യൺ സ്ത്രീകൾക്കും പത്തൊമ്പത് മില്യൺ യുവാക്കൾക്കും ജോലിയുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും ഈ കണക്കിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. കോവിഡ് ആയിരുന്നു ഇതിന് പ്രധാന വില്ലനായിട്ട് വന്നത്. എന്നാൽ ഇനിയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് തൊഴിൽ ശക്തി വർദ്ധിപ്പിക്കുമെന്നാണ് സൗദി വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാവിയിൽ രാജ്യാന്തര ആഭ്യന്തര വിനോദസഞ്ചാരികളിൽ പ്രതീക്ഷിച്ച കുതിപ്പ് ഉൾക്കൊള്ളുന്നതിനായി വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. നിയോം, ചെങ്കടൽ പദ്ധതി, ദിരിയ ഗേറ്റ് തുടങ്ങി വൻകിട പദ്ധതികൾ രാജ്യത്തിന്റെ ടൂറിസത്തിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ദീർഘകാല തൊഴിലവസരം സൃഷ്ടിക്കുന്നതിനുള്ള അടിത്തറ ഇത്തരം നടപടികളിലൂടെ സാധ്യമാക്കുക അല്ലെങ്കിൽ അടിത്തറ ഒരുക്കുക എന്നതും ഈ നടപടികളുടെ എല്ലാം ലക്ഷ്യമാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വിദേശ തൊഴിൽ രംഗത്തേക്ക് ഇപ്പോഴും കേരളീയർ ഉൾപ്പെടെ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള അല്ലെങ്കിൽ പോകാൻ ഇഷ്ടമുള്ള ഒരു രാജ്യം തന്നെയാണ് സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ. അപ്പോൾ സൗദിയിലേക്കാണ് ഇപ്പോൾ ഇത്തരം അവസരങ്ങൾ ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്. തീർച്ചയായും കൂടുതൽ തൊഴിലവസരങ്ങൾ അവിടെ ഉണ്ടാകും. ഈ അവസരങ്ങൾ ഏതെല്ലാമാണെന്ന് അതാത് സമയത്ത് തന്നെ നമുക്ക് ലഭ്യമാകുന്ന സമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. ഈ വീഡിയോകൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ.